ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, sihr അഥവാ മാരണം എന്നത് വൻ പാപങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഏതൊരു കാലഘട്ടമെടുത്ത് പരിശോധിച്ചാലും sihr അഥവാ black magic ഉപയോഗിക്കപ്പെടുകയും അതിലൂടെ ഒരുപാട് വ്യക്തികളെ ഇല്ലായ്മ ചെയ്യുകയും ബുദ്ധിമുട്ടേൽപ്പിക്കുകയും ചെയ്തതായി കാണാൻ സാധിക്കും. ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വരുന്ന ഒരു സംഗതിയാണ് black magic അഥവാ sihr. അതിന് കുറയുകയില്ല എന്ന് മാത്രമല്ല, വർദ്ധിക്കാൻ പോവുകയുമാണ്. കാരണം ഏറ്റവും വലിയ സാഹിറിനെയാണ് ലോകം കാത്തിരിക്കുന്നത്, അഥവാ ദജ്ജാൽ. ഏവരെയും മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. ലോകത്തിന്ന് പലതരത്തിലുള്ള സിഹറുകൾ, മാരണങ്ങൾ ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും ഡേഞ്ചറസ്, അപകടം നിറഞ്ഞതായ ഒന്നാണ് കബാല ജാദു, which is being performed by Jewish people and it's very dangerous. Anyway, sihr തീർക്കപ്പെടുന്നത് ഒരു കാഫിർ ജിന്നിന്റെ സഹായത്തോടെ മാത്രമാണ്. ഇത് പല വീഡിയോസിലും നാം ചർച്ച ചെയ്തതുമാണ്. ഫ്രണ്ട്സ്, sihr തീർക്കുന്നതിന് ആദ്യം സാഹിര്യങ്ങൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണോ sihr ചെയ്യപ്പെടുന്നത് അയാളെ സ്പെസിഫൈ ചെയ്ത് ഐഡന്റിഫൈ ചെയ്യുക എന്നതാണ്. അഥവാ ആ പിശാചിന് അയാളെ ക്ലിപ്തപ്പെടുത്തി കൊടുക്കലാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സാഹിറിനോട് ഒരാൾക്കെതിരിൽ sihr ചെയ്യണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആദ്യം അയാൾ ആവശ്യപ്പെടുന്നത് ആ വ്യക്തിയുടെ അയാളുമായി ക്ലോസായി നിൽക്കുന്ന വസ്തുക്കൾ, അഥവാ അയാളുടെ മുടി, നഖം, അതുപോലെ അയാൾ ഉപയോഗിച്ച ഡ്രസ്സ് തുടങ്ങിയ അയാളുമായി ക്ലോസായി നിൽക്കുന്ന അയാളുടെ വിയർപ്പ് പോലെയുള്ള വസ്തുക്കളാണ് ആദ്യം ആ സാഹിർ ആവശ്യപ്പെടുന്നത്. കാരണം ഇവയുടെയൊക്കെ സ്മെല്ല് കൊണ്ട് ആ കാഫിർ ജിന്നിന് ടാർഗറ്റഡ് പേഴ്സണെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാനും അതിലൂടെ അയാൾക്ക് ബുദ്ധിമുട്ടുകൾ വരുത്തി തീർക്കാനും സാധിക്കും. എന്നാൽ ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ ഏതൊക്കെ വസ്തുക്കൾ ഉപയോഗിക്കപ്പെടാൻ സാധിക്കുമോ അതിലൂടെയൊക്കെ sihr ചെയ്യപ്പെടാനും സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ കേട്ടോളൂ, വിശ്വസിച്ചേ മതിയാകൂ. പഴയ കാലങ്ങളിൽ ഒരു വ്യക്തിയുടെ ഫോട്ടോ കിട്ടുന്നത് വളരെ പ്രയാസമായിരുന്നു. കാരണമെന്ന് ക്യാമറകളോ മൊബൈൽ സംവിധാനങ്ങളോ ഒന്നും തന്നെ അത്ര വ്യാപകമായിരുന്നില്ല. സോ മേൽപ്പറയപ്പെട്ട വസ്തുക്കളായിരുന്നു ഒരാളെ സ്പെസിഫൈ ചെയ്യാനുള്ള എളുപ്പമാർഗം. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ, മജീഷ്യൻസ് ആ മാർഗം തന്നെ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇന്നാകട്ടെ ഒരു വ്യക്തിയുടെ മുടിയോ നഖമോ വസ്ത്രമോ ഒക്കെ കളക്ട് ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും എളുപ്പം അയാളുടെ ഒരു പിക്ക് കരസ്ഥമാക്കുക എന്നുള്ളതാണ്. അതിലൂടെ കൃത്യമായി തന്നെ സിഹർ തീർക്കാൻ കഴിയുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല എന്നതാണ് വസ്തുത. ഒരാൾക്കെതിരിൽ സിഹർ ചെയ്യാൻ സാഹിറിനോട് ആവശ്യപ്പെടുമ്പോൾ ആദ്യം അയാൾ അയാളുമായി ക്ലോസായി നിൽക്കുന്ന മുടിയോ മറ്റ് വസ്ത്രം പോലെയുള്ള വസ്തുക്കളോ ആവശ്യപ്പെടും. എന്നാൽ ഇതൊന്നും ലഭ്യമാകാത്ത സാഹചര്യമാണെങ്കിൽ yes, then his photo will be taken for this. അയാളുടെ പിക്ചർ കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ആ ഇമേജിനെ മുൻപിൽ വെച്ചിട്ട് പിന്നെ അയാൾ അതിൻ്റെ മുകളിലാകും സിഹറുകൾ ചെയ്യുന്നത്. അത് 100% വർക്കാവുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരുപാട് കേസുകളെ കുറിച്ച് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തിയുടെ പ്രശ്നം ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന് എപ്പോഴും നെഞ്ചിൽ ഭയങ്കര വേദന അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ മെഡിക്കൽ പരിശോധനയിലൊന്നും തന്നെ അദ്ദേഹത്തിന് പ്രശ്നമുള്ളതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. പല ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടും അതിൻ്റെയൊക്കെ റിപ്പോർട്ടിൽ പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിന് ഒരു പ്രശ്നവും ഇല്ല എന്ന് തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞ കാര്യം എന്തെന്നാൽ സാഹിർ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് സിഹർ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു നൈഫ് ഉപയോഗിച്ച് കുത്തുമ്പോഴൊക്കെയാണ് ഇദ്ദേഹത്തിന് ഇതേ ചെസ്റ്റ് പെയിൻ അനുഭവപ്പെട്ടിരുന്നത്. സംടൈംസ് വിക്ടിമിന് അദ്ദേഹത്തിന് സ്റ്റിഫായി നിൽക്കുന്ന ഒരു ഫീലായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാൻ സാധിക്കാത്ത അവസ്ഥ. അതിന് കാരണം സാഹിർ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയെ ഒരു ടാഗ് കൊണ്ട് ഫുൾ സൈഡിൽ നിന്നും കവർ ചെയ്ത് ലോക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം കൊണ്ടാണ്. ചിലർക്കാകട്ടെ അവരുടെ ഹെഡിൽ മുഴുവൻ വശങ്ങളിൽ നിന്നും വലിയ പെയിൻ ഉണ്ടാകാറുണ്ട്. അതിനകട്ടെ അദ്ദേഹത്തിന്റെ പിക്ചറിന്റെ ഹെഡിന്റെ നാല് സൈഡും സൂചിമുനകൾ കൊണ്ട് സിഹർ തീർക്കപ്പെട്ടതുകൊണ്ടാണ്. ഇതിലൂടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത് it can be done on photos. Photo ഉപയോഗിച്ച്, ഒരാളുടെ പിക്ചർ ഉപയോഗിച്ച് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിനെതിരിൽ സിഹർ അഥവാ black magic തീർക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. ഇത് ബ്ലാക്ക് മാജിക്കിന്റെ സിഹറിന്റെ ഒരു സെക്ഷനാണ്. black magic രണ്ട് രീതിയിൽ ചെയ്യപ്പെടാറുണ്ട്. Number 1, black magic of moon and sun. The second one is black magic of talasim. ഇതാകട്ടെ black magic of തലാസിമിൽപ്പെട്ടതാണ്. Picture has a geometrical form. ഒരു പിക്ചറിന് ഒരു ജാമിതീയ രൂപമുണ്ട്. അത് ഒരു മിറർ റിഫ്ലക്റ്റ് പോലെ പ്രതികരിക്കുന്നതാണ്. ഇത്തരത്തിൽ സിഹർ ചെയ്യപ്പെടുന്ന വ്യക്തികൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. അവരുടെ നമസ്കാരം വളരെ ഭാരമായി അവർക്ക് തോന്നാം. അതുപോലെ തന്നെ ഒരുപാട് time ഉറങ്ങിയാലും ഒരിക്കലും അവരുടെ ഉറക്കം പ്രോപ്പറാവുകയില്ല. എസ്പെഷ്യലി സ്കിൻ ഡിസീസ് ഒരുപാട് അവർ അനുഭവിക്കേണ്ടതായി വരുന്നു.
ഇനി ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ സംഭവിച്ചാൽ എങ്ങനെയാണ് അതിൻ്റെ പരിഹാരമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇത്തരം വിഷയങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിൽ ആദ്യമായി നാം ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു എക്സ്പെർട്ടായ ഒരാളെ സമീപിക്കുകയും ശരിയായ പരിഹാരം അദ്ദേഹത്തോട് തേടുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്പർ 2, നമ്മൾ സുബഹി നമസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും 3 തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. എന്നാൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യേണ്ട രീതി ഈ പറയുന്നത് പോലെയാണ്. ആദ്യം 3 തവണ നമ്മൾ നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന് തുടങ്ങുന്ന നമ്മൾ നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്ന ഇബ്രാഹീമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി പാരായണം ചെയ്യുമ്പോൾ വലാ യഊദുഹു ഹിഫ്ളുഹുമ എന്ന് പറയുന്ന പദം ഓരോ തവണ പാരായണം ചെയ്യുമ്പോഴും വലാ യഊദുഹു ഹിഫ്ളുഹുമ 3 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ശേഷം ഇങ്ങനെ 3 തവണ ആയത്തുൽ കുർസി പൂർത്തിയാക്കുകയും അതിനുശേഷം വീണ്ടും 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുകയും നെഞ്ചിൽ ശക്തിയായിട്ട് നല്ലതുപോലെ ഊതുകയും ചെയ്യുക. And trust me dear friends, this is very very powerful. ഇത് നമുക്ക് ചുറ്റും വലിയൊരു കാവൽ വലയം തന്നെ തീർക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സാഹിര്യങ്ങളുടെ സിഹ്റിൽ നിന്നും നമ്മെ എല്ലാ ഭാഗത്തിലൂടെയും സംരക്ഷിക്കുമാറാകട്ടെ. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.